ഞാനിപ്പോൾ ഈ ഒരു ലൈവിൽ വരാൻ കാരണം കേരളത്തെ നടുക്കുന്ന ഒരു വലിയൊരു സംഭവം ഇപ്പം നടന്നുകൊണ്ടിരിക്കുകയാണ്. വൈക്കം ചെമ്മനാട്ടുകര പ്രദേശത്ത്, അതായത് ഏകദേശം ടി വി ടി വി പുരത്തിനടുത്ത് തന്നെയുള്ള, സിറ്റിക്കടുത്ത് തന്നെയുള്ള ഒരു കോളനി. കേരളത്തിലെ പട്ടികജാതി പട്ടികവർഗങ്ങൾ തിങ്ങിപ്പാർക്കുന്ന സ്ഥലങ്ങൾ നിരവധി ഉണ്ടെങ്കിലും ഇവിടെ ഒരു പ്രത്യേകത എന്ന് വെച്ചാൽ ഇത് പട്ടികവർഗ കോളനിയാണ്. സിറ്റിയുടെ നടുക്കുള്ള പ്രദേശമാണ്, ആ സിറ്റിയുടെ അടുത്തുള്ള പ്രദേശം തന്നെയാണ്. ഈ പ്രദേശത്ത് ഏകദേശം മുപ്പത്തഞ്ചോളം കുടുംബങ്ങൾ താമസിക്കുന്നുണ്ടെന്നാണ് എനിക്ക് കിട്ടിയ വിവരം. അത് പ്ലാസ്റ്റിക് ഷീറ്റും ടയറും തുണിയെല്ലാം വളച്ചു കെട്ടി കിടക്കുന്ന ഒരു സാഹചര്യമാണ് ഞാനിതെല്ലാം കണ്ട് മനസ്സിലാക്കിയത്. കേരളത്തിൽ എവിടെയുണ്ട് ഇത്തരം ആദിവാസി മേഖലയിലും ഈ പട്ടികജാതി കോളനിയിലും അല്ലാതെ കേരളത്തിൽ ഇപ്പോൾ സുലഭമായിക്കൊണ്ടിരിക്കും. അതിന് കാരണം പാർശ്വവൽകൃത ജനങ്ങളുടെ തിരസ്കരണം ഇവിടുത്തുള്ള ഭരണാധികാരി വർഗങ്ങൾ ചെയ്യുന്നതിൻ്റെ ഭാഗമായിട്ടാണ്. നമുക്കറിയാം, ഫ്ലാറ്റുകളും മറ്റ് വലിയ റെസിഡൻഷ്യൽ സമുച്ചയങ്ങളൊക്കെ വരുമ്പോൾ ആ പ്രദേശത്തുള്ള ആളുകളെ, പാവപ്പെട്ട ആളുകളെ രണ്ട് സെൻറ്റ് കോളനികളിലും ഈ കനാലിൻ്റെ തീരത്തും ഈ തോടിൻ്റെ അരികിലും വാസയോഗ്യമല്ലാത്ത സ്ഥലത്ത് താമസിപ്പിക്കുക എന്നുള്ളത് ഇവരുടെ ഒരു അജണ്ടയാണ്. ഇവരുടെ സ്ഥലങ്ങളൊക്കെ കാലാകാലങ്ങളും പാരമ്പര്യമായിട്ടുള്ള സ്ഥലങ്ങളൊക്കെ കൊള്ളയടിക്കുകയും അത് ആ പ്രദേശങ്ങളെ കയ്യേറുകയൊക്കെ ചെയ്തത് ഇവിടുത്തെ ഭരണസ്വാധീനമുള്ള ആളുകളുടെ കഴിവ് വെച്ച് ഇവിടുത്തെ സവർണ വർഗ്ഗങ്ങൾ തന്നെയാണ്. അത് നമ്മുടെ കേരളത്തിലെ ചരിത്രമൊക്കെ പരിശോധിച്ചാൽ മനസ്സിലാവും. ഞാൻ അത്തരം ഭാഗത്തൊന്നും കടക്കുന്നില്ല. ഇപ്പോൾ നടന്ന സംഭവം, ഈ ചെമ്മനാട്ടുകര നടക്കുന്ന സംഭവത്തിൽ അവിടെ വർഷങ്ങളായിട്ട് പട്ടയം കിട്ടാത്ത ആളുകളാണ്, ഗിരിവർഗ്ഗക്കാരാണ്, പട്ടികവർഗ്ഗക്കാരാണ്. കൂലിപ്പണി പോലും അവർക്കില്ല എന്നാണ് എനിക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത് അവിടെ. പ്രത്യേകിച്ച് ഗിരിവർഗ്ഗക്കാർക്ക് സാധാരണ ട്രൈബ് സമൂഹം വനവാസികളെന്ന് പറയും. വനമേഖലകളിലെ ആവാസ വ്യവസ്ഥയിൽ ജീവിക്കുന്ന, ആ വ്യവസ്ഥയിൽ നിന്നുകൊണ്ട് ആ പരിസ്ഥിതിയിൽ ജീവിക്കാൻ വേണ്ടിയുള്ള ചുറ്റുപാടിൽ അവർക്കെല്ലാം കാട്ടിൽ അല്ലെങ്കിൽ വനത്തിൽ അവർക്ക് അതിനുള്ള റൈറ്റുണ്ട്. ആ ആ നിയമമൊക്കെ ഇപ്പോൾ നിർത്തിക്കൊണ്ടിരിക്കുകയാണ് സർക്കാർ പല പാർലമെന്റ് നിയമങ്ങളിലൂടെ. അപ്പോൾ അത്തരം ആളുകൾ സിറ്റിയുടെ ആ പ്രദേശത്ത് താമസിക്കുമ്പോൾ തീർച്ചയായിട്ടും സമ്പന്നന്മാരുടെ ഇടയിലും വലിയ വലിയ രാഷ്ട്രീയ നേതാക്കന്മാരുടെയും വ്യവസായികളുടെയും കോർപ്പറേറ്റുകളുടെയും വലിയ സവർണ വർഗ്ഗക്കാരുടെയൊക്കെ പ്രദേശത്ത്, ചേരി പ്രദേശത്ത് ഒരു വശത്ത് ഒതുങ്ങിക്കൂടി ജീവിക്കുമ്പോൾ ആ പ്രദേശത്തെ ആളുകളുടെ ജീവിത നിലവാരം എന്താണെന്നുള്ളതിൻ്റെ നേർക്കാഴ്ചയാണ് ഇപ്പോൾ ചെമ്മനാട്ടുകരയിൽ കാണാൻ കഴിയുന്നത്.
അപ്പൊ അവർക്ക് പട്ടയം കൊടുത്തില്ലേ എന്താ പ്രശ്നം? പട്ടയം കൊടുത്തില്ലെങ്കിൽ അവർക്ക് കുട്ടികൾക്ക് ന്യായമായി കിട്ടേണ്ട വിദ്യാഭ്യാസ ആനുകൂല്യങ്ങൾ, ചികിത്സാ ആനുകൂല്യങ്ങൾ, ഭരണഘടനാപരമായി കിട്ടേണ്ട അവകാശങ്ങളൊക്കെ നിഷേധിക്കപ്പെടും. എനിക്കറിയാൻ കഴിഞ്ഞത് വോട്ട് അവകാശമുണ്ടെന്നുള്ളതാണ്. ഈ വോട്ടവകാശം കാലാകാലങ്ങളിൽ അവിടുത്തെ രാഷ്ട്രീയക്കാരും ഭരണക്കാരും ഈ പാവങ്ങൾക്ക് നക്കാപ്പിച്ചൊക്കെ കൊടുത്ത് വാഗ്ദാനങ്ങളൊക്കെ കൊടുത്ത് ചെന്ന് അവർ വോട്ട് കൈക്കലാക്കി അധികാരത്തിലേക്ക് വരിക എന്നുള്ളതാണ്. ഞാനൊന്ന് ചോദിക്കട്ടെ, കേരളത്തിലെ ഇടതുപക്ഷ പ്രസ്ഥാനങ്ങളല്ലേ പാവപ്പെട്ടവന്റെ രക്ഷകരെന്ന് ചമഞ്ഞു നടക്കുന്ന ആളുകൾ? ഇത്തരം ആളുകൾ ഈ പ്രശ്നങ്ങൾ കണ്ടെത്തുന്നില്ല എന്നത് വളരെ ദാരുണമാണ്. എനിക്കറിയാം, വൈക്കം ഭാഗത്ത് സി പി ഐയുടെ പ്രധാനപ്പെട്ട എം എൽ എ ആശ എന്ന് പറയുന്ന എം എൽ എ ആ പ്രദേശത്ത് സ്ഥിരം ജയിച്ചു വരുന്ന വ്യക്തിയാണ്. അവർക്ക് ഈ കാര്യത്തിൽ ഇതിൽ ഇടപെട്ട് ഈ കാര്യങ്ങൾ ഇവരുടെ പ്രശ്നങ്ങളിൽ ഇടപെട്ട് ഈ പ്രശ്നങ്ങൾ തീർത്തു കൊടുക്കാൻ അവർക്ക് കഴിയില്ലെങ്കിൽ എന്തിനാ അവരുടെ വോട്ടിന് വേണ്ടി സ്വാധീനിക്കാൻ പോകുന്നത്? അത്തരം ആളുകൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഈ പാ കാലാകാലങ്ങളിൽ പാവപ്പെട്ടവരെ പ്രലോഭിച്ച്, പ്രത്യേകിച്ച് ഗിരിവർ വിദ്യാഭ്യാസവും വിവരവും ഇല്ലാത്ത ആളുകൾ എന്ന് പൊതുവെ സമൂഹം പറയുന്ന ആളുകൾ, എന്നാൽ അവിടെ വിദ്യാസമ്പന്നരായ കുട്ടികളുണ്ട്, അവരെയൊന്നും സമൂഹം അംഗീകരിക്കില്ല. അവർ പറയുന്ന കാര്യങ്ങളൊന്നും അഭിപ്രായങ്ങളൊന്നും അവിടെ പ്രസക്തമല്ല. അപ്പൊ അവരുടെയൊക്കെ പ്രശ്നങ്ങളിലൊക്കെ ഇടപെടാൻ ഇവർക്ക് ഒരു ലിമിറ്റേഷൻ വെച്ചിരിക്കുക, പ്രത്യേകിച്ച് ഇവർക്ക്. ആ സമയത്ത് അവിടെ ഒരു സമ്പന്നന്മാരുടെ പ്രശ്നങ്ങൾക്കൊക്കെ അവർ ചാടി വീഴും. ഈ പാവങ്ങളെ കൊണ്ട് തോട്ടിപ്പണി ചെയ്യിക്കാനും വീട് പണി ചെയ്യിക്കാനും ഇവരുടെ അടിമപ്പണി ചെയ്യിക്കാനും കൂലിപ്പണി ഉണ്ടെങ്കിൽ കൊടുക്കാനും ഒക്കെ രീതിയിലാണ് അവർ അവർ ഉപയോഗിക്കുന്നത്. അവർ ശരിക്കും യൂട്ടിലൈസ് ചെയ്യുക. പക്ഷെ അവരുടെ സാംസ്കാരിക ബോധത്തെയോ വിദ്യാഭ്യാസ ബോധത്തെയോ അവരുടെ പൗരത്വത്തെയോ ഈ ഭരണവർഗ സമൂഹം അംഗീകരിക്കുന്നുണ്ടോ? ഉണ്ടെങ്കിൽ ഇങ്ങനെ ഇന്ത്യൻ ഭരണഘടന വിഭാവനം വിഭാവനം ചെയ്യുന്ന ഈക്വാളിറ്റി ഫോർ ലോ, എല്ലാവരും നിയമത്തിന് തുല്യരാണ്, എല്ലാ കാര്യത്തിലും തുല്യരാണെന്ന് പറയുന്ന ഘോരഘോരം പ്രസംഗിക്കുന്ന നേതാക്കന്മാരും വലിയ വലിയ പണ്ഡിതന്മാരൊക്കെ സാംസ്കാരിക നായന്മാരൊക്കെ എവിടെയാണ് ഈ സമരം കാണാതെ ആ പ്രദേശത്തുള്ള ആളുകളുണ്ട് എന്നാണ് എനിക്ക് മനസ്സിലാക്കുന്നത്. അവിടെ രാഷ്ട്രീയ പ്രവർത്തകരും പ്രബുദ്ധരായ ആളുകളൊക്കെ ഉണ്ടല്ലോ, അവർ ഈ കാര്യത്തിൽ മറുപടി പറയേണ്ടി വരും. ഞാനിത് പറഞ്ഞു വന്നത്, പട്ടികജാതി പട്ടികവർഗ വിഭാഗങ്ങളെ ഈ അവഗണനയ്ക്കെതിരെ ശക്തമായ പോരാട്ടം നടത്തേണ്ടിയിരിക്കുന്നു. കേരളത്തിലെ പട്ടികജാതിക്കാര് ഭരണഘടന പഠിക്കണം, ഇന്ത്യൻ ഭരണഘടന നമ്മൾ പഠിക്കണം. ആ ഭരണഘടന പഠിച്ച ഡോക്ടർ ബി ആർ അംബേദ്കറും അയ്യങ്കാളിയും നമുക്ക് നൽകിയിട്ടുള്ള ആ ഉത്ബോധനങ്ങൾ പഠിച്ച് മനസ്സിലാക്കിക്കൊണ്ട് പോരാട്ട വീര്യത്തോടെ ഇറങ്ങണം. നമുക്കറിയാം, വഴിനടക്ക സമരം, മാറുമറക്കൽ സമരം, കല്ലിമാല സമരം, ഈ സമരങ്ങൾക്കൊക്കെ വിദ്യാഭ്യാസം കിട്ടുന്നതിന് വേണ്ടിയിട്ടുള്ള ഞങ്ങളുടെ കുട്ടികളെ സ്കൂളിൽ കയറ്റിയില്ലെങ്കിൽ ഞങ്ങൾ ഈ കാണുന്ന പാടശേഖരങ്ങളിലൊക്കെ പുല്ല് മുളപ്പിക്കുമെന്ന് പറഞ്ഞ അയ്യങ്കാളി നിരീക്ഷകരായിരുന്നു. അദ്ദേഹത്തിന് വേണ്ടിയാ സമരം ആരംഭിച്ചത്. വിദ്യാഭ്യാസത്തിന് വിദ്യാഭ്യാസം കിട്ടിയ എന്ത് കിട്ടും? വിവരം കിട്ടും, വെളിച്ചം കിട്ടും, തലയ്ക്ക് വെളിച്ചം കിട്ടും, ചോദ്യങ്ങൾ ചോദിക്കും, ചോദ്യങ്ങൾ ചോദിച്ചു ആ സമൂഹം ഉണരും. അത്തരം രൂപത്തിലേക്ക് വളരാൻ വേണ്ടിയാണ് അന്നത്തെ കാലത്തുണ്ടായിരുന്നത്. അന്ന് ആ സമരം നയിച്ചപ്പോ ആ പാവപ്പെട്ട ആളുകളെ ആളുകൾക്ക് ജീവിക്കാൻ നിവൃത്തിയില്ലാത്ത കാലഘട്ടം ഉണ്ടായിരുന്നു. അയ്യങ്കാളി വിവാഹം ചെയ്ത സമരം, അന്ന് നിങ്ങളാരും തമ്പ്രാന്റെ വീട്ടിൽ പണിക്ക് പോണ്ട, ആ അവരുടെ പത്തായം നിറയ്ക്കേണ്ടെന്ന് തീരുമാനിച്ചു. എങ്ങനെ കഴിയും?
എങ്ങനെ കഴിയും? ഒരു കൊല്ലക്കാലം നീണ്ടുന്ന സമരം അവിടെ തീരദേശത്തുള്ള മത്സ്യത്തൊഴിലാളികളൊക്കെ ആയിട്ട് അലയൻസായി ഈ ആളുകൾക്ക് മത്സ്യമേഖലയിലും മറ്റ് മേഖലയിലൊക്കെ പണി കൊടുത്തുകൊണ്ട് കാട്ടുകിഴങ്ങും കാട്ടുചേമ്പും ചേനയും ഒക്കെ തിന്ന് ഇതുങ്ങള് ഒരു കൊല്ലക്കാലം നടത്തിയ ധീരോദാത്തമായ സമരം, കർഷക സമരം, അത് വിദ്യാഭ്യാസത്തിന്റെ സമരം. അവസാനം അടിയറവ് പറയേണ്ടി വന്നു. ആര്? ഈ ഭരണവർഗങ്ങളൊക്കെ അടിയറവ് പറയേണ്ടി വന്നു. അയ്യങ്കാളി എട്ട് മണിക്ക് വിദ്യാഭ്യാസ എട്ട് മണിക്ക് ജോലിക്കും മാന്യമായ കൂലിക്കും വിദ്യാഭ്യാസത്തിനും വേണ്ടി സമരം നേടിയെടുത്തു. അപ്പൊ ആ സമരങ്ങളിലൊക്കെ സഘനമായിരുന്നു. ഞാനിത് പറഞ്ഞു സൂചിപ്പിച്ചത് വൈക്കം സമരം എന്ന് പറയുന്നത് കുറച്ചും കൂടി കടുപ്പിക്കണമെന്നാണ് ഞാൻ പറയുന്നത്. അതിന് എന്ത് ചെയ്യണം? നമ്മുടെ പൗരബോധമുള്ള നമ്മുടെ സമൂഹത്തെ മുന്നോട്ട് നയിക്കുന്നതിന് വേണ്ടിയുള്ള ആളുകൾ വേഷം കെട്ടി നടക്കുന്നുണ്ടല്ലോ. പട്ടികജാതി പട്ടികവർഗ സംഘടന കേരളത്തിൽ എനിക്ക് തോന്നുന്നത് പത്തറുപത്തെട്ടായിരം സംഘടനയുണ്ടെന്നാണ് തോന്നണേ. ഈ സംഘടനാ നേതാക്കൾ ഓരോരുത്തരും പോക്കറ്റിലിട്ടുകൊണ്ട് നടക്കുക. അവരൊക്കെ ഈ പ്രശ്നങ്ങൾക്ക് വേണ്ടി ഒന്നിക്കുകയും ഈ വിഷയങ്ങളിൽ സങ്കുചിതമായ സ്വഭാവം വെടിഞ്ഞുകൊണ്ട് ഒരു വിശാലമായ കാഴ്ചപ്പാടുകൂടി നമ്മുടെ സമൂഹത്തെ ഉണർത്തണം എന്നുള്ള ആഗ്രഹമുണ്ടെങ്കിൽ കെ പി എം എസും കെ എച്ച് എസും അതുപോലെ തന്നെ ഉള്ളാട മഹാസഭ അടക്കമുള്ള മുഴുവൻ പട്ടികജാതി സംഘടനകളും ഈ പാവപ്പെട്ട ഈ പാവപ്പെട്ട പട്ടികവർഗ കോളനിക്കാർക്ക് പിന്തുണ കൊടുക്കുകയാണ് വേണ്ടത്. ആ പിന്തുണ കൊടുക്കാതെ മാറി നിൽക്കുകയും കാലാകാലങ്ങളിൽ വോട്ടിന് വേണ്ടി ശുപാർശ ചെയ്ത് രാഷ്ട്രീയക്കാരെ വിടുന്ന സ്വഭാവം നിർത്തേണ്ടിയിരിക്കുന്നു. ഇതാണ് എനിക്ക് കാര്യത്തിനെ ശക്തമായിട്ട് പ്രതിഷേധിക്കുകയാണ്. ആ സ്ഥലം സന്ദർശിക്കാൻ ഞാൻ വരുന്നുണ്ട്. എൻ്റെ എല്ലാവിധ പിന്തുണയും ആ സമൂഹത്തിനുണ്ട് എന്ന് ഒരിക്കൽ കൂടി പറഞ്ഞുകൊണ്ട് അഭിവാദ്യം ചെയ്യുന്നു.